എന്ന കാര്യം ഇവിടെ കോൺഗ്രസ് നേതൃത്വം വ്യക്തമാക്കണം.
ആ പോയിന്റ് ആ പോയിന്റ് അവിടെയാണ്. ഞാൻ ഞാൻ അതിലേക്ക് തിരികെ എത്താം. അഡ്വക്കേറ്റ് ആശ ഉണ്ണിത്താൻ, ഒരുപാട് വൈകില്ല, എവിടെ എപ്പോഴാണെങ്കിലും അത് അറസ്റ്റിലേക്ക് നീങ്ങുമെന്ന് സി പി എം പറയുന്നുണ്ട്. പക്ഷേ നിയമപരമായിട്ട് ഇതൊരു മുൻകൂർ ജാമ്യത്തിലേക്ക് കടക്കാനുള്ള ഒരു സാധ്യത, അറസ്റ്റ് അറസ്റ്റ് വൈകുന്നതാണോ അതോ വൈകിപ്പിക്കുന്നതാണോ, അറസ്റ്റിലേക്ക് കടക്കുമോ, അങ്ങനെ ഒരു അറസ്റ്റിലേക്ക് കടക്കാനുള്ള ഒരു സാഹചര്യമുണ്ടോ എന്നുള്ളതൊക്കെ നിയമപരമായിട്ടുള്ളൊരു വിഷയമാണ്. സൈബർ ആക്രമണമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു കേസ്, അതിൽ ചോദ്യം ചെയ്യാൻ മറ്റൊരു വിഭാഗത്തെ വിളിപ്പിച്ചിരിക്കുന്ന മറുവശത്ത് നടക്കുകയാണ്. നിയമപരമായിട്ട് അതിജീവിതയ്ക്ക് ആശ്വാസമാകുന്ന, പിന്തുണ നൽകുന്ന എന്ത് പ്രതീക്ഷയാണ്, എന്ത് ഏതെല്ലാം പോയിന്റുകളാണുള്ളത് ഈ സമയത്ത്?
ആക്ച്വലി ഈ ഒരു കേസ് കുറച്ച് വൈകിപ്പോയെങ്കിലും കൃത്യമായി തന്നെ ട്രാക്കിലേക്ക് വന്നിട്ടുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം എന്താ വെച്ചാല് എപ്പോഴും വൈകി വരുന്ന നീതി നീതിയല്ല എന്ന് നമ്മൾ പറയും. എന്നിരുന്നാലും വേണ്ടുന്ന സെക്ഷൻസ് ഒക്കെ ഇട്ടിട്ടുണ്ട്. ബലാത്സംഗ കേസിന്റെ സെക്ഷൻ ഇട്ടിട്ടുണ്ട്. നിരന്തരം പീഡിപ്പിക്കുന്ന, അതുപോലെ തന്നെ ഉന്നത ഒരു പൊസിഷനിൽ ഇരുന്നു കൊണ്ട് പീഡിപ്പിക്കുന്നത്, അധികാരം ഉപയോഗിച്ചുകൊണ്ട് പീഡിപ്പിക്കുന്നത്, തുടർച്ചയായിട്ട് കണ്ടിന്യൂസ് ആയിട്ടുള്ള ഹറാസ്മെന്റ് ഉണ്ടാവുന്നത്, പിന്നെ എം ടി പി ആക്ട് പ്രകാരമുള്ളത്, അതുപോലെ വിശ്വാസവഞ്ചന നടത്തിയിട്ടുള്ള കാര്യങ്ങൾ I T act പ്രകാരമുള്ളത് എന്ന് തുടങ്ങി ഇപ്പൊ മനസ്സിലാകുന്നത് എഫ് ഐ ആർ നല്ല സ്ട്രോങ് ആയി തന്നെ വന്നിട്ടുണ്ട് എന്നാണ്. ഇതിൽ മറ്റൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, കേരള പോലീസിനും അറിയാം, നമുക്ക് എല്ലാവർക്കും അറിയാം, ഇദ്ദേഹത്തിന്റെ പേരിൽ ഒരു എഫ് ഐ ആർ വരുന്നുണ്ട്. ഇദ്ദേഹത്തിന്റെ വേണ്ടുന്ന എല്ലാ നിരീക്ഷണങ്ങളും അതുപോലെ തന്നെ ഈ പെൺകുട്ടികളുടെ മൊഴികളൊക്കെ നമ്മൾ കൃത്യമായി പരിശോധിച്ചുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോ ഇദ്ദേഹത്തെയും ആ സമയത്ത് നിസ്സാരക്കാരനല്ലല്ലോ, നമ്മളുടെയൊക്കെ പ്രതിനിധിയായിട്ടുള്ള, I mean Palakkad പ്രതിനിധിയായിട്ടുള്ള ഒരു എം എൽ എ അല്ലേ? അപ്പോ അദ്ദേഹത്തെ കാണാനില്ല എന്നൊരവസ്ഥ വരുന്നത് നമുക്ക് മോശമാണ്. കാരണം ഒരു എം എൽ എ ഒരു പ്രിവിലേജ്ഡ് മാൻ ആണ്. അദ്ദേഹം എവിടെയുണ്ട് എങ്ങനെയുണ്ട് എന്നൊക്കെ കൃത്യമായി തന്നെ അറിയേണ്ടത് നമ്മുടെ ലീഗൽ സിസ്റ്റത്തിന്റെ ഒരു ആവശ്യമാണ്. അപ്പൊ പെട്ടെന്ന് ഒരു എം എൽ എ കാണുന്നില്ല എന്ന് പറയുമ്പോൾ സാധാരണ പ്രതികളെ ഒളിക്കുന്ന പോലെയല്ല, അദ്ദേഹം അത്രയും വിസിബിൾ ആയിട്ടുള്ള ഒരു മനുഷ്യനാണ്. അപ്പൊ ഒരാൾക്ക് ഒളിക്കാൻ സമയം കൊടുക്കുന്നു എന്നുള്ളത് ഇവിടെ മോശമായിട്ടുള്ള കാര്യമാണ്. അത് നമ്മളുടെ ഭാഗത്തു നിന്നുള്ള ഒരു ചെറിയ വീഴ്ചയാണ് നമുക്ക് പറയേണ്ടി വരും. പിന്നെ
അല്ല, അത് ശരി അഡ്വക്കേറ്റ് ആശ ഉണ്ണിത്താൻ, ഇതൊരു ചെറിയ വീഴ്ചയാണെന്നുള്ള ചോദ്യം ഞാൻ ചോദിക്കുന്നത്. രണ്ട് ദിവസം എന്നാണ് നേരത്തെ വി കെ സനോജ് പറഞ്ഞത്. ഈ രണ്ട് ദിവസം കൊണ്ടാണ് ഈ അതിജീവിതയുടെ ഐഡന്റിറ്റി മുഴുവൻ സമൂഹ മാധ്യമങ്ങളോട് പുറത്തു പോയിരിക്കുന്നത്. പരാതിക്ക് ശേഷം, മുങ്ങിയതിന് ശേഷം ഉണ്ടായത് മുഴുവൻ ഒരു വലിയ കൂട്ടം വന്നിട്ട് ഈ പെൺകുട്ടിയുടെ സമൂഹ മാധ്യമ അക്കൗണ്ടിലടക്കം കമന്റുകൾ നടത്തി ഇതാരാണ് എന്നുള്ള കാര്യങ്ങളെല്ലാം പുറത്തേക്ക് വിടുകയായിരുന്നു.
അതെ അതെ
ഇനിയിപ്പം മുങ്ങിയാൽ പൊങ്ങിയാലും പിടിച്ചാലും അറസ്റ്റിലായാലും മുൻകൂർ ജാമ്യം എടുത്താലും എന്താകും അതിജീവിതയെ സംബന്ധിച്ചിടത്തോളം നേരിട്ട സൈബർ ആക്രമണം ബാക്കി തുക എന്നൊരു ചോദ്യം ബാക്കി നിൽക്കുകയാണ്.
അതെ, ഈ മുൻകൂർ ജാമ്യം എടുക്കാൻ വേണ്ടിയുള്ള സമയം നൽകലുണ്ടല്ലോ, അത് സാധാരണക്കാർക്ക് അവൈലബിൾ ആയിട്ടുള്ള കാര്യമല്ല. എപ്പോഴും ഇങ്ങനെ സംഭവിക്കുന്നത് നമ്മൾ കാണാറുണ്ട്. ഉന്നതരെ ഉന്നതരെ പിടിക്കപ്പെടുന്ന സമയത്ത് അല്ലെങ്കിൽ അവർ കേസിൽ പ്രതിയാകുന്ന സമയത്ത് അവർക്ക് മുൻകൂർ ജാമ്യം എടുക്കാനും അങ്ങനെ മുൻകൂർ ജാമ്യത്തിന്റെ കേസ് നിലവിലുള്ള സമയത്ത് പലപ്പോഴും അറസ്റ്റ് ഒഴിവാക്കാൻ ശ്രമിക്കുന്നതൊക്കെ നമ്മൾ കാണുന്ന കാര്യമാണ്. എന്നാൽ അതേസമയം തന്നെ ഈ മുൻകൂർ ജാമ്യം എടുക്കാനൊരു അവസരവും ഇല്ലാതെ, അതും ഇത്രയും ക്രൂരമായിട്ടുള്ള കേസുകൾ, ഇത്രയും വലിയ കോഗ്നൈസബിൾ ഒഫൻസും നോൺ ബെയിലബിൾ ഒഫൻസ് ആയിട്ടുള്ള ഈ മാറ്റേഴ്സ് ഉള്ളപ്പോ നിസ്സാര കേസുകളൊന്നും അല്ലല്ലോ. അപ്പൊ ആ സമയത്ത് അതും നിസ്സാരക്കാരനായ മനുഷ്യനുമല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്ക് ഇങ്ങനെ ഒരു അവസരം കൊടുക്കുന്ന ഒരു നല്ല കീഴ്വഴക്കമല്ല എന്നാണ് ആദ്യമായിട്ട് പറയുന്നത്. സഖാവ് നേരത്തെ സൂചിപ്പിച്ചു, രണ്ട് മാസമായില്ലല്ലോ, രണ്ട് മാസമൊക്കെ എന്ന് പറഞ്ഞാൽ പിന്നെ എത്ര മോശമാണ്, അങ്ങനത്തെ ഒരു വാക്യം ഉപയോഗിക്കാൻ പാടില്ല. രണ്ട് ദിവസമായി എന്നുള്ളതില് നമുക്കൊരു കുറ്റബോധമാണ് വേണ്ടത്. കാരണം നമ്മളടങ്ങുന്ന ഒരു സമൂഹമാണ് അദ്ദേഹത്തിന് പ്രൊട്ടക്ഷൻ കൊടുക്കണത്, അല്ലെങ്കിൽ കോൺഗ്രസ് അല്ലേ, കമ്മ്യൂണിസ്റ്റ് അല്ലേ, അല്ലെങ്കിൽ മറ്റാൾക്കാരല്ലേ എന്ന് പറയല്ലേ. കാരണം നമ്മൾ ഉൾപ്പെടുന്ന ഒരു നിയോജക മണ്ഡലത്തിലെ അല്ലെങ്കിൽ നമ്മുടെ രാഷ്ട്രീയത്തിൽ നോക്കുമ്പോൾ നമ്മുടെ നിയമസഭയിലെ നിയമസമാജികനാണ്. അപ്പൊ ഈ നിയമസമാജികൻ പാലക്കാട് വരുമ്പോ മാത്രമല്ല പോലീസിന്റെ പ്രൊട്ടക്ഷൻ ബഹുമാനവും കിട്ടുന്നത്. അദ്ദേഹം ഇരിഞ്ഞാലക്കുടയിൽ വന്നാലും എന്റെ നാട്ടിൽ വന്നാലും അദ്ദേഹത്തിന് സീറ്റും ഉണ്ട്, ബഹുമാനമുണ്ട്, പ്രൊട്ടക്ഷനും ഉണ്ട്. അപ്പോ അങ്ങനെ നോക്കുമ്പോ എല്ലാവിധ പ്രിവിലേജസും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളെ നമ്മൾ തന്നെയാണ് സംരക്ഷിച്ചത് എന്നും കൂടി നമ്മളിപ്പോ പറയേണ്ടി വരും. കാരണം അത് കോൺഗ്രസ് മാത്രം സംരക്ഷിക്കുന്ന കാര്യമല്ല, നമുക്ക് ഓരോരുത്തരും അതിൽ ഉത്തരവാദിത്തമുണ്ട്. കാരണം ഒരു പ്രതി പ്രതിയായി ഇങ്ങനെ വിലസാൻ മാത്രം, ആ കോട്ടൻ കോട്ടില് ഇങ്ങനെ വിലസാൻ മാത്രം സൗകര്യങ്ങളുള്ള ഒരവസ്ഥ മോശം കീഴ്വഴക്കമാണ്. അപ്പൊ ഇതിന് മുൻപും എം എൽ എമാര് പ്രതിയായ സമയത്തും കൃത്യമായ നടപടികൾ സമയത്തിന് എടുക്കാത്തത് കൊണ്ട് തന്നെയാണ് ഈ പ്രതിക്കും ഇതുപോലത്തെ പ്രശ്നങ്ങൾ വരുന്നതും, അതുപോലെ തന്നെ നിലവിലുള്ള ഭരണകൂടത്തിന് നേരെ ആളുകൾക്ക് കല്ലെറിയാൻ അവസരം കിട്ടുന്നതും. അപ്പോ ഒരാൾ എഫ് I R, ഒരാളുടെ പേരിൽ എഫ് I R ഇട്ട് കിട്ടാൻ തന്നെയുള്ള പാട് ഇത്രയൊന്നും വേണ്ട. അപ്പൊ എഫ് I R ഇടാൻ ഇത്ര സമയമെടുക്കുന്നു, എഫ് I R ഇട്ടതിന് ശേഷം പ്രതിയെ കിട്ടുന്നില്ല എന്നൊക്കെ ഉള്ളത് ഒരു വീഴ്ചയാണ് തന്നെയാണ്. വീഴ്ചയാണെന്ന് തന്നെ പറയാതെയും സമ്മതിക്കാതെയും തരമില്ല. കാരണം ചില കാര്യങ്ങൾ നമ്മൾ അംഗീകരിച്ചുകൊണ്ട് സത്യസന്ധമായി നിന്നു കഴിഞ്ഞാൽ ജനങ്ങൾക്ക് മനസ്സിലാവും നമ്മൾ ജനങ്ങളുടെ ഒപ്പം തന്നെയാണ്. അവിടെ നമ്മൾ ആരെയും പ്രൊട്ടക്ട് ചെയ്യേണ്ടതില്ല, നമ്മൾ കേരള പോലീസിനെയും പ്രൊട്ടക്ട് ചെയ്യേണ്ടതില്ല, ആരെയും മനോവീര്യം തകർക്കുകയുമല്ല. പകരം അവർക്ക് നമ്മളൊരു വാർണിംഗ് കൊടുക്കുകയാണ്, നോക്കൂ നിങ്ങളിങ്ങനെ പെരുമാറുമ്പോൾ അത് സർക്കാരിന്റെ പ്രതിച്ഛായക്കാണ് മോശം മോശം വരുന്നത്, അതുകൊണ്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് മുഖം നോക്കാതെ നടപടി എടുക്കേണ്ടതുണ്ട്. ഇത് നമ്മൾ എന്തിനോ ഭയപ്പെട്ടോ പേടിച്ചോ ഒന്നും സഹായിക്കേണ്ട കാര്യമില്ല. ഞാൻ നമ്മളെന്ന് പറയുന്നത് സർക്കാരിനെയാണ്, കാരണം നമ്മുടെ ആണല്ലോ സർക്കാർ, അതിന് രാഷ്ട്രീയമില്ലല്ലോ. സർക്കാരായി കഴിഞ്ഞാൽ പിന്നെ രാഷ്ട്രീയമില്ല, തെരഞ്ഞെടുപ്പ് സമയത്തെ രാഷ്ട്രീയമുള്ളൂ എന്നാണ് ആഹ് എന്നൊരു മെസ്സേജാണ് നമ്മൾ നൽകേണ്ടത്. അത് നൽകിയിട്ടില്ല, നൽകുന്നില്ല എന്ന പരാതി എനിക്കുണ്ട്, എന്നെ പോലെയുള്ള ആളുകൾക്കുണ്ട്.
ഓക്കെ, യെസ്, തീർച്ചയായിട്ടും. ആശ ആശ ഉണ്ണിത്താൻ പറഞ്ഞതിന്റെ മറുപടി സനോജാണ് പറഞ്ഞത്. ഞാൻ സനോജിലേക്ക് വരുന്ന മുമ്പ് അജു, ഈ നാൽപ്പത്തെട്ട് മണിക്കൂർ പരാതി വക്കാലത്ത് ഒപ്പിടുന്നു, രാഹുൽ മാങ്കൂട്ടത്തിൽ മുങ്ങുന്നു. അതിനുശേഷം വരുന്ന വീഡിയോകൾ, അത് രാഹുൽ ഈശ്വറിന്റെ ഭാഗത്തുനിന്നാണെങ്കിലും സന്ദീപ് വാര്യരുടെ ഭാഗത്തുണ്ടായ പോസ്റ്റ് ആണെങ്കിലും അതിലെ ചിത്രം പിന്നെ പുറത്തു വന്ന് അത് പിന്നീട് പിൻവലിച്ചാലും ആ ചിത്രം എവിടെയെല്ലാം സർക്കുലേറ്റ് ചെയ്തു, എവിടെയെല്ലാം ഓടി. സമൂഹ കേരളത്തിലെ സമൂ സമൂഹ മാധ്യമ അക്കൗണ്ടുകളിൽ കഴിഞ്ഞ നാൽപ്പത്തി എട്ട് മണിക്കൂർ കണ്ടത് ഒരു അതിജീവിതക്കെതിരെയും നടക്കാത്ത തരത്തിലുള്ള ആക്രമണമാണ്. ഒരു പക്ഷേ ഈ ഈ കഴിഞ്ഞ സമയങ്ങളിലൊന്നും ഇങ്ങനത്തെ ഒരു കേസുകളിലത്തും ഉണ്ടാകാത്ത രീതിയിൽ അതിജീവിതക്കെതിരെ പ്രചാരണങ്ങളും ക്യാമ്പയിനുകളും വളരെ എളുപ്പത്തിൽ നട നടക്കപ്പെടുകയും ചെയ്തു. ഏത് തരത്തിലാണ് നോക്കിക്കാണുന്നത്? ഞാൻ പറഞ്ഞ പോലെ അത്രയും രൂക്ഷമായിട്ടുള്ള ഒരു ക്യാമ്പയിനിങ് അല്ലേ നടന്നത് മുഴുവൻ?
ഒന്നാമത് ഈ ഈ ഇഷ്യൂ നമ്മൾ വിവിധ തലത്തിൽ കാണേണ്ടതായിട്ടുള്ള ഒരു സാഹചര്യമുണ്ട്. ഒന്ന്, രാഹുൽ മാങ്കൂട്ടം ലീഗലി, അതായത് നിയമപരമായിട്ട് തെറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നതിനൊക്കെ അപ്പുറം അയാൾ ഒരു ജനപ്രതിനിധിയായിട്ട് തുടരാൻ അർഹനല്ല, അയാൾ ഇനിയും പൊതുസമൂഹത്തിൽ നിൽക്കാൻ അർഹനല്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ വസ്തുത. കാരണം ഒരാൾക്കിനി അയാളിലേക്ക് എങ്ങനെ വിശ്വസിച്ച് പോകാനാവും, അല്ലെങ്കിൽ അയാളിലേക്ക് ഒരാൾക്ക് തന്റെ ഭാര്യയെ എങ്ങനെ വിശ്വസിച്ച് വിടാനാവും? അത്തരത്തിലൊരു സാഹചര്യം രാഹുൽ മാങ്കൂട്ടം ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതായത് ഒരു മനുഷ്യന്റെ വിശ്വാസ്യത ഏത് തലത്തിൽ നഷ്ടമാകാമോ ആ തലത്തിൽ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന രാഷ്ട്രീയക്കാരന്റെ എന്ന ജനനേതാവിന്റെ എം എൽ എയുടെ വിശ്വാസം ഇവിടെ പോയിരിക്കുന്നു. ഇനി അയാൾ അവിടെ തുടരാനായിട്ട് അർഹനല്ല. തുടർന്നാൽ ആറ് മാസം, ആറ് മാസങ്ങൾക്കപ്പുറം അയാൾ വീഴും. കോൺഗ്രസ് ഇനി അയാൾക്ക് സീറ്റ് കൊടുക്കില്ല എന്ന് എന്തായാലും വ്യക്തമായിട്ടുണ്ട്. പിന്നെ ഒരു കാര്യത്തിൽ എനിക്ക് കോൺഗ്രസ് നേതൃത്വത്തോട് ബഹുമാനം തോന്നി. മറ്റേത് പാർട്ടിയും കാണിക്കുന്നതിനേക്കാൾ അപ്പുറം ആർജവം കോൺഗ്രസ് നേതൃത്വം ഈ ഒരു കാര്യത്തിൽ കാണിച്ചിട്ടുണ്ട്. അതായത് തള്ളിപ്പറയാനായിട്ടുള്ള ചങ്കൂറ്റം കാണിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചും വി ഡി സതീശനെ പോലെ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവായിട്ടിരിക്കുന്ന ഒരാള് തന്റെ കൂട്ടത്തിലുള്ള ഒരു എം എൽ എ ആദ്യ നിമിഷം തന്നെ തള്ളി പറഞ്ഞിരിക്കുന്നു. അയാൾ ഇതുവരെ ഡിപ്പെൻഡ് ചെയ്തിട്ടില്ല. കെ മുരളീധരൻ ഇന്ന് വന്ന് പറയുന്ന അയാൾ ആരാണ് എന്നുള്ള തലത്തിൽ ചോദ്യം ചെയ്യുന്ന പോലെ നമുക്ക് അയാളുമായിട്ടൊരു ബന്ധമില്ല എന്നുള്ള തരത്തിൽ വന്ന് പറയാനായിട്ട് ആർജവം കാണിച്ചിട്ടുണ്ട്. ഉണ്ണിത്താനെ പോലെ ഒരു എം പി വന്ന് തള്ളിപ്പറയുന്നു. ഇങ്ങനെ അതേപോലെ യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വം ഒന്നായിട്ട് തള്ളിപ്പറയുന്നു. അത്തരത്തിലൊരു സാഹചര്യം എന്തായാലും കോൺഗ്രസ് നേതൃത്വം ഇവിടെ കാണിച്ചിട്ടുണ്ട് എന്നുള്ളത് മാതൃകാപരമായിട്ടുള്ള ഒരു കാര്യമാണ്. പിന്നെ ഇവിടെ പറയുന്നത് ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിൽ ഏറ്റവും വലിയ സുഹൃത്താണ് ഷാഫി പറമ്പിൽ, അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അനിയൻ ചേട്ടൻ.